കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ അഖിലേന്ത്യാ പ്രതിഷേധ ദിനവും കൂട്ടായ്മയുമാണ്. നമുക്കതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ജില്ലാ പ്രസിഡന്റ് സിജോ സത്യനെ ക്ഷണിക്കുക.
ആയിട്ടുള്ള സാഹചര്യമാണ് നമുക്ക് മുമ്പിലുള്ളത്. ഒറ്റക്കല്ലിൽ തീർത്ത കപട ദേശീയത മുൻനിർത്തി ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന അവരുടെ പ്രഖ്യാപിതമായിട്ടുള്ള അജണ്ട പോലും ഈ മൂന്നാം വരവിൽ കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത് എങ്കിൽ പോലും കൃത്യമായി രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കിക്കൊണ്ട് എരിചട്ടിയിൽ നിന്ന് വറതയിലേക്ക് ഈ നാടിനെ തള്ളിവിടുന്ന നയസമീപനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ജീവനക്കാരുടെ മേഖലയിൽ മാത്രമല്ല സമസ്ത മേഖലയിലും തൊഴിലാളി ദ്രോഹ ജനവിരുദ്ധ നയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിഷേധം പ്രതിദിനം സമരത്തിന്റെ രൂപത്തിൽ നമ്മൾ കൂടുന്ന ഇടങ്ങളിൽ, നമ്മൾ സംസാരിക്കുന്ന വേളകളിലൊക്കെ നമ്മുടെ സമരരൂപത്തിന്റെ മാർഗമായി പോലും ഈ പ്രതിഷേധം മാറേണ്ട തരത്തിലേക്ക് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് പ്രിയമുള്ളവരെ ഇത്തരത്തിലൊരു ധർണാ സമരം ജീവനക്കാരുടെയും അധ്യാപകരുടെയും സമരൈക്യ പ്രസ്ഥാനമായ FSCTOയുടെ നേതൃത്വത്തിൽ AISGFന്റെ ബാനറിൽ സംഘടിപ്പിക്കപ്പെടുന്നത്.
ഉയർത്തിക്കൊണ്ട് ജില്ലാതലത്തിലും താലൂക്ക് തലത്തിലുമൊക്കെ റാലികളും ധർണകളും മറ്റ് സമരരൂപങ്ങളുമൊക്കെ അതിന്റെ ഭാഗമായി നടക്കുകയാണ്. കേരളത്തിൽ അഖിലേന്ത്യാ ഫെഡറേഷനിൽ അഫിലിയേറ്റ് ചെയ്യപ്പെട്ട സംഘടനയാണ് FSCTO. FSCTO ഈ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും തലസ്ഥാനത്ത് ഉച്ചവരെ നിൽക്കുന്ന ധർണയും ധർണയ്ക്ക് മുന്നോടിയായുള്ള ചെറിയ പ്രകടനവും നടത്തിക്കഴിഞ്ഞു. ഈ പ്രക്ഷോഭത്തിന് ആധാരമായ ഡിമാൻഡുകൾ സ്ഥാപനങ്ങളിൽ അതുപോലെ തന്നെ വിദ്യാലയങ്ങളിലുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാമ്പയിൻ ചെയ്തുകൊണ്ടാണ് ഈ പ്രക്ഷോഭത്തിലേക്ക് ജീവനക്കാരെയും അധ്യാപകരെയും അണിനിരത്തിയിട്ടുള്ളത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ മൂന്നാം വട്ടവും അധികാരത്തിൽ വന്ന നരേന്ദ്രമോദി സർക്കാർ സ്വീകരിക്കുന്ന നയങ്ങൾ തൊഴിലെടുക്കുന്നവരെ, ജീവനക്കാരെ ഏതെല്ലാം അർത്ഥത്തിൽ അത് ബാധിക്കുന്നു, അതിന്റെ രൂക്ഷത ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ നയങ്ങളെ തിരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എല്ലാ വൈജാത്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ, സംസ്ഥാന ജീവനക്കാരുടെ സംഘടന എല്ലാ സ്റ്റേറ്റുകളിലും ഈ പ്രക്ഷോഭത്തിലേക്ക് വന്നത്. ഒക്കെ അത് നടപ്പാക്കുന്ന ഭരണനിർവഹണ സംവിധാനത്തിന്റെ ഭാഗമാണ് സർക്കാർ ജീവനക്കാർ. തങ്ങളുടെ സേവന വേതന വ്യവസ്ഥകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒട്ടേറെ തീരുമാനമെടുക്കാൻ.
പ്രതിഷേധ കൂട്ടായ്മയുടെ ആവശ്യങ്ങൾ എന്തായാലും നടപ്പിലാക്കട്ടെ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നും ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.